പശു വളർത്തലിൽ മാതൃകയാണ് payyannur ഏച്ചിലാംവയൽ സ്വദേശിനി സൂര്യകല എന്ന അൻപത് വയസ്സുകാരി. അഞ്ചു വർഷം മുൻപ് രണ്ട് പശുക്കളിൽ തുടങ്ങിയതാണ് ഇന്ന് ഗോകുലം എന്ന് പേരിട്ടിരിക്കുന്ന ഫാമിൽ ഇരുപത് പശുക്കളും അവയുടെ കിടാങ്ങളുമായി എത്തി നിൽക്കുന്നത്. ആദ്യകാലം ഒറ്റയ്ക്ക് തന്നെയായിരുന്നു പശു പരിപാലനമെങ്കിൽ ഇപ്പോൾ നാലോളം പേരുടെ തൊഴിലിടം കൂടിയാണ് സൂര്യയുടെ ഗോശാല. വെള്ളൂർ ക്ഷീര സഹകരണ സംഘത്തിൽ ദിവസവും നൂറ്റി എഴുപത് ലിറ്റർ പാലും സമീപത്തെ വീടുകളിൽ ഇരുപതോളം ലിറ്റർ പാലും എത്തിക്കാൻ സാധിക്കുന്നുണ്ട്.
ഞാനൊരു പശുവിൽ നിന്നാണ് ഇത് തുടങ്ങിയത്. പിന്നെ അത് രണ്ട് പശുവായി. എൻ്റെ മക്കൾക്ക് പഠിക്കാനും എല്ലാ നമ്മളെ ജീവിതമാർഗവും എല്ലാം ഈ പശുവിൽ നിന്നാണ് മുന്നോട്ട് പോയത്. പുല്ലെല്ലാം അരിഞ്ഞിട്ട് ഞാൻ സ്കൂട്ടിയിലാണ് കൊണ്ടുവരൽ. ആദ്യമൊന്നും ഞാൻ ആരെയും കൂട്ടാറില്ല. ഇപ്പം ഞാനൊരു സഹായത്തിന് ആളെ കൂട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഒറ്റക്കായത് കൊണ്ടാണ്, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവ് എന്നെ സഹായിക്കാറുണ്ടായിരുന്നു. പിന്നെ എനിക്ക് കുറച്ച് ഫ്രണ്ടുകളുണ്ട് കരിങ്കുഴിയിൽ. അവർ പുല്ലരിയാനും എനിക്ക് എല്ലാറ്റിനും നല്ലൊരു സപ്പോർട്ടായിരുന്നു. പാൽ സൊസൈറ്റിയിലെ സെക്രട്ടറി ആയാലും ഗവൺമെൻറ് ഹോസ്പിറ്റലിലെ ഡോക്ടർമാരായാലും എല്ലാവരും എനിക്ക് നല്ല സപ്പോർട്ടും മരുന്നുകളും എല്ലാം ഫ്രീ ആയിട്ടും എല്ലാം കിട്ടാറുണ്ട്. payyannur മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ഇൻസെൻറ്റീവ് എന്ന് പറഞ്ഞിട്ട് ആറ് മാസത്തെ ഒരു നല്ല പൈസ കിട്ടാറുണ്ട്. തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമാണ്. പത്ത് ലിറ്റർ പാലളന്നാൽ അതിൻ്റെ ഒരു ബെനിഫിറ്റും കിട്ടാറുണ്ട്.
വീടിന് സമീപമുള്ള സ്വന്തം വയലിൽ തീറ്റപ്പുൽ കൃഷിയുമുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ കൃഷിഭവന്റെ യുവ കർഷക അവാർഡും സൂര്യകല കരസ്ഥമാക്കി. വെള്ളൂർ ക്ഷീര സഹകരണ സംഘത്തിൽ ഏറ്റവും കൂടുതൽ പാൽ അളക്കുന്നതിനുള്ള പുരസ്കാരം തുടർച്ചയായി അഞ്ചു വർഷം സ്വന്തമാക്കിയതും സൂര്യകല തന്നെ. നാടൻ, ജേഴ്സി, എച്ച് എഫ്, ഗിരൻ ക്രോസ് തുടങ്ങിയ ഇനം പശുക്കളാണ് സൂര്യയുടെ ഫാമിലുള്ളത്. വനിതകൾക്ക് പശു വളർത്തൽ ജീവിതമാർഗമാക്കി മാറ്റാൻ കഴിയുമെന്നാണ് ജില്ലയിലെ തന്നെ മികച്ച ക്ഷീര കർഷക എന്ന ബഹുമതി കൈവരിച്ച കർഷകയുടെ അഭിപ്രായം. Zee Malayalam news, Kannur.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.